ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ തടഞ്ഞതിന് പിന്നാലെ വടകരയിൽ സംഘർഷാവസ്ഥ തുടരുന്നു. മേപ്പയൂരിലും വടകരയിലും വീണ്ടും സി പി എം കോൺഗ്രസ് സംഘർഷമുണ്ടായി. വടകരയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലിന് മർദ്ദനമേറ്റു. വടകര പോലീസ് സ്റ്റേഷനിൽ കെ കെ രമയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. ആരുടെയും ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടം വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിലിനെതിരെ വടകരയിൽ പ്രതിഷേധം തുടരുന്നു. ഇന്ന് ഉച്ചയോടെ വടകരയിൽ പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങിയ ഷാഫി പറമ്പിലിന്റെ വാഹനം ഡിവൈഎഫ്ഐ തടഞ്ഞു. സംഭവം സംസ്ഥാന തലത്തിൽ പ്രതിഷേധത്തിന് കാരണമായി.
അദ്ദേഹത്തെ അവഹേളിക്കാൻ, തടയാൻ സി പി എം ശ്രമിച്ചത് തീക്കൊള്ളി കൊണ്ടുള്ള തലചൊറിച്ചിലാണ്.
ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ. പക്ഷേ വായടപ്പിക്കാന്നോ പേടിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല.
പ്രതിഷേധം കൈവിട്ടെന്ന് കണ്ടതോടെ വിശദീകരണവുമായി ഡിവൈഎഫ്ഐ നേതൃത്വവും രംഗത്തെത്തി.
ആ പ്രതിഷേധത്തിനോട് കാണിച്ചൊരു അസഹിഷ്ണുത ചെറുതാണോ? എന്തൊരു ഷോ ആണ് അവിടെ കാണിച്ചത്? ഞങ്ങളെവിടെയും എം പിയെ തടയാൻ തീരുമാനിച്ചിട്ടില്ല, തടയുകയുമില്ല.
വൈകിട്ട് മേപ്പയൂരിൽ ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ ഫ്ലക്സ് സ്ഥാപിച്ചു. മറുപടി ഫ്ലക്സുമായി കോൺഗ്രസും രംഗത്തെത്തിയതോടെ അവിടെയും സംഘർഷാവസ്ഥ. വടകരയിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിനിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖിഫിലിന് മർദ്ദനമേറ്റു. ഇതിനു പിന്നാലെ എം പിയെ തടഞ്ഞവർക്കും ദുൽഖിഫിലിനെ ആക്രമിച്ചവർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് K K Rema M L A Vadakara police സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഷാഫി പറമ്പിലിനെ തടഞ്ഞ സംഭവത്തിനെതിരെ ജില്ലയിലുടനീളം പ്രതിഷേധ പ്രകടനം നടത്താൻ കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. MediaOne, Kozhikode.